ഇതാണ് ട്രസീനയിൽ കുരുമുളക് പടർത്തിയിരിക്കുന്നത് അല്ലേ?
അതെ, അസ്പരാഗസ് വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ് ഇത്. ഇംഗ്ലണ്ടിലൊക്കെ ഇതിന് ഭയങ്കരമായ വിലയാണ്. ഇത് കൊണ്ടുപോകുന്ന ചെണ്ടുണ്ടാക്കാൻ വേണ്ടി. അതുകൊണ്ടോ ആ നിൽക്കുന്നത് കണ്ടാൽ ഒരു വലിയ ചെണ്ടാണ്, ഒരു പൂച്ചെണ്ട് പോലെ, ഒരു പച്ച പൂച്ചെണ്ട് പോലെ നിൽക്കും. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുരിക്ക് ഇതാണ്ടേ, ആ മുരിക്ക് അത് ഉണങ്ങിപ്പോയി. ഇനി ചൗക്കയാണെങ്കിലും അത് വെട്ടുമ്പോൾ ചിലപ്പോൾ കാലം കെട്ടം വന്ന് മുരിക്ക് വെട്ടിയാലും ചൗക്ക വെട്ടിയാലും അത് ഉണങ്ങിപ്പോവും. അതേ സമയത്ത് ഇത് സാധാരണ രീതിയിൽ ഈ സാധനം ഉണങ്ങാറില്ല. ഇത് യാതൊരു കാരണവശാലും ഈ സാധനം ഉണങ്ങിപ്പോകത്തില്ല, അങ്ങനെ ഒരു സാധനമാണ്. പിന്നെ ഇതിന്റെ കിട്ടുന്ന ഗുണം എന്ന് പറഞ്ഞാൽ ഇതിന് നന്നായിട്ട് ഇതിന്റെ ചുവട്ടിൽ നമ്മൾ ചപ്പിട്ട് കൊടുക്കണം. ഈ ട്രസീനയിൽ കുരുമുളക് കയറ്റി വിടുക എന്നുള്ളതാണ്. നമ്മൾ ചൗക്കയും മുരിക്കും ഒക്കെ പോകുന്ന സ്ഥാനത്ത് ഈ സാധനം ഉണങ്ങി പോകാത്തതുകൊണ്ട് ഇതിന്റെ ചുവട്ടിൽ കുരുമുളക് ഇട്ടാൽ വളരെ ഗംഭീരമായിട്ട് ഇത് വളർന്നു കിട്ടും. താങ്ങുകാല് വളരെ നല്ലതാണ്. പറമ്പിൽ മുരിക്കിന്റെ മുള്ളോ മറ്റ് കഷ്ണങ്ങളോ ഒന്നും കിടന്ന് നമ്മളെ കൃഷി കർഷകനെ ദ്രോഹിക്കില്ല. ഇത് അത്രയും നല്ല സാധനമാണ്. ഇപ്പൊ ഇതിലെല്ലാം തിരികെ ഇതിലൊക്കെ ഏണി വെച്ച് കയറാം, ഒരു പ്രശ്നമില്ല.
ഇതിലൊക്കെ നമുക്ക് ഏണി വെച്ച് കയറാൻ പറ്റുമോ?
ഇനി നമ്മൾ കൃഷി എന്ന് പറഞ്ഞാൽ സാധാരണ കുരുമുളക് കർഷകനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന വസ്തു ഒരു ഇരുപത് അടി കൂടുതൽ താങ്ങ് കാലിന് പൊക്കം വെക്കാൻ പാടില്ല.